മുതലപ്പൊഴിയിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ തിരച്ചിലിനായി കോസ്റ്റ് ഗാർഡും സ്കൂബ ഡൈവിംഗ് ടീമും എത്തി. പെരുമാതുറ മുതലപ്പൊഴിയിൽ വള്ളത്തിൽ നിന്നും തെറിച്ച് കടലിൽ വീണ് കാണാതായ പെരുമാതുറ വലിയ വിളാകം സ്വദേശി സജീറിന്റെ മകൻ ഷഹാന് വേണ്ടിയുള്ള തിരച്ചിലാണ് തുടരുന്നത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരവെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് തിരയിൽപ്പെട്ട വള്ളത്തിൽ നിന്നും തെറിച്ച് ഷഹാൻ കടലിൽ വീണത്. മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഷഹാനെ കണ്ടെത്തിയിരുന്നില്ല. ഇന്ന് ഹാർബറിൽ താങ്ങുവല അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്കി മത്സ്യത്തൊഴിലാളികളും തിരച്ചിലിൽ പങ്കെടുത്തു. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.